ഹായ്, അപ്പം എല്ലാവരും ഹാപ്പി അല്ലേ? അച്ചു, നമ്മളിപ്പോൾ എവിടെയാണ്?
കൊൽക്കത്ത.
യാ, ഞങ്ങളിപ്പോൾ കൊൽക്കത്ത എയർപോർട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കൊൽക്കത്തയിലേക്ക് എന്തിനാ പോയി? സത്യം പറഞ്ഞാൽ നമ്മുടെ കാശ്മീർ ട്രിപ്പിന്റെ ഭാഗമായിട്ട് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് നേരെ കൊൽക്കത്തയിലേക്ക് എത്തി.
കൊൽക്കത്ത,
കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ കാശ്മീരിലേക്ക് അല്ലേ, ശ്രീനഗറിലേക്ക് പോവാണ്.
ശ്രീനഗർ. ശ്രീനഗർ.
ഇനി ഇപ്പൊ ഞങ്ങളിവിടെ ഒരു 12 മണിയായപ്പോഴത്തേക്ക് എത്തി അല്ലേ?
ഇതിപ്പം 12 അല്ല, നമ്മൾ കറക്റ്റ് ഫ്ലൈറ്റ് ഇറങ്ങിയത് 11:50-ന് ഇവിടെ ഇറങ്ങി.
11:50-ന് എത്തി. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നോക്കിക്കൊണ്ട് നമ്മുടെ കൊൽക്കത്ത എയർപോർട്ടൊക്കെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ കണ്ടോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
പിന്നെ ഇവിടെ
നല്ല എയർപോർട്ട് കേട്ടോ, കൊള്ളാം. ഇനി ഇവിടുന്ന് നമുക്ക് അടുത്ത ഫ്ലൈറ്റ് 3 മണിക്കാണ്.
3 മണിക്ക്.
അപ്പോൾ 2 മണിക്ക് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം.
1:45-ന് റിപ്പോർട്ട് ചെയ്യാൻ.
യാ, അപ്പോൾ നമ്മുടെ ട്രാവൽസിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ച് നമുക്ക് റിയോ ടാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ട്രാവൽ ഏജൻസിയാണ് നമ്മളിവിടേക്ക് എത്തിച്ചത്. അപ്പോൾ അതിന് അവർ നമ്മളിവിടെ ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അവർ വിളിച്ചിട്ട് കാര്യങ്ങൾ പക്ക പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവരെനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ അവരെന്നെ വിളിച്ചിട്ട് സിജോ ബ്രോ എന്തുണ്ടെങ്കിലും വിളിച്ചേക്കണം, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു തസ്ലിം ബ്രോ നമ്മളെ വിളിച്ചിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പെഷ്യൽ thanks Rio ടാറ്റനുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പുറകെ പറയാം. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ കാശ്മീർ എത്തിയിട്ടായിരിക്കും ബാക്കി വിശേഷങ്ങൾ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി 12 മണി കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നത് അല്ലേ? എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യുന്ന രാത്രി 12 മണിക്ക് ശേഷമാണ്. രാത്രി ഹറിബറി ആയിട്ടെല്ലാം കൂടെ പാക്ക് ചെയ്തു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് രാവിലെ നിഖിൽ എത്ര മണിക്ക് വന്നു? 5 അല്ലേ? നിഖിൽ കറക്റ്റ്
നമ്മള് നിഖിൽ അവിടെ നിന്ന് 4:30-ക്ക് ഇറങ്ങി. നമ്മളിവിടെ 4:30 കഴിഞ്ഞിട്ട് എണീറ്റില്ല.
എണീറ്റില്ല. നിഖിൽ വീട്ടിലെത്തി. നിഖിലുമായിട്ട് ഞങ്ങൾ എയർപോർട്ടിലെത്തി.
ഒരു 5:30 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഫ്ലൈറ്റ് വെച്ച് കട്ട ക്ഷീണം അല്ലേ? എൻ്റെ അമ്മോ, ഉറങ്ങിയിട്ട് ഞാനാണ് ഉറങ്ങി ഉറങ്ങി ചത്ത്.
എന്തോ ഉറങ്ങി ഉറങ്ങി
ഞാൻ കാറിരുന്ന് ഉറങ്ങിപ്പോകുന്നു, ഫ്ലൈറ്റ് കയറി അപ്പം ഉറങ്ങിപ്പോകുന്നു. എനിക്ക് നല്ല ക്ഷീണം. ഞാനാണെങ്കിൽ ഇങ്ങനെ ഉറങ്ങി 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 പരുവത്തിലായി. നീ ഉറങ്ങിയായിരുന്നാ?
അയ്യോ, ഞാൻ പറഞ്ഞിരുന്നു ഉറക്കമായിരുന്നു. നിഖിൽ ഓടിച്ചോളുമല്ലോ.
ഫ്ലൈറ്റ് കിടന്നുറങ്ങിയാ?
ഫ്ലൈറ്റിൽ നല്ല ഉറക്കമായിരുന്നു. ഒരു സന്തോഷം, ഭയങ്കര ഒരു സമാധാനത്തോടെ ഉറങ്ങുമായിരുന്നു. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. തുറക്കാൻ നോക്കിയിട്ടൊന്നും അങ്ങ് അടഞ്ഞടഞ്ഞു പോകും. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു.
ഓ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല അല്ലേ?
ഇന്നലെ ഒന്നും ഉറങ്ങിയേ പറ്റിയില്ലല്ലോ.
അതെ അതെ അതെ.
പാക്കിങ്ങും കഴിഞ്ഞ് പിന്നെ അതും കഴിഞ്ഞ് കിടന്ന് 4:30-ക്ക് എണീറ്റ് അതുകൊണ്ടൊന്നും നടന്നു.
ഇനിയിപ്പോ ഏതായാലും നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ലോഞ്ച് ആക്സസ് ഉണ്ടോ നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു ഫുഡ് അടിക്കാം. ഫുഡ് അടിച്ചില്ലെങ്കിൽ നല്ല ക്ഷീണമായി പോയി. ഇനിയും രാവിലെ മര്യാദക്ക് ഫുഡ് കഴിച്ചിട്ടില്ല.
രാവിലെ ഫുഡ് കഴിക്കാൻ, രാവിലെ എയർപോർട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്നതാണ്.
രാവിലെ ആണെന്നുണ്ടെങ്കിലേ ഞങ്ങൾ എയർപോർട്ടിൽ കഴിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എയർപോർട്ടിന് അവിടെ എത്തിയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അതും നടന്നില്ല. കാരണം അവിടെ നമ്മൾ എത്തിയപ്പോഴത്തേക്കോ ഓൾമോസ്റ്റ് സമയമായി, ലേറ്റായി.
ലേറ്റായി. പിന്നെ ഞങ്ങൾ കയറുമായിരുന്നു. പിന്നെ
അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷം പറയാം. ഇവിടെ ഞങ്ങൾ കൊൽക്കത്തയിൽ എത്തിയപ്പോൾ ഇവിടെ മൈനസ് അല്ല, ഇവിടെ 21 ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 21 ആണ്.
21. അത് തന്നെ.
കാശ്മീരിൽ -20 എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താവുന്ന ഒരു പിടുത്തമില്ല. ഞാനാണെങ്കിൽ
ഇത് സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്നെ ആ ഹിന്ദി.
ഞാനാണെങ്കിൽ ജാക്കറ്റ് എടുത്തിട്ടില്ല, കാരണം ഒരു ജാക്കറ്റിന്റെ അടുത്ത് ഉണ്ട്, പക്ഷെ അത് മറ്റേ തെർമൽ ജാക്കറ്റോ കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ട് ഇനി അവിടെ പോയിട്ട്, കാരണം നമ്മൾ വെറുതെ ജാക്കറ്റ് വാങ്ങി വെറുതെ കാശ് കളയണ്ട, അവിടെ ഓൾറെഡി റെന്റിന് ജാക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ
ഞാൻ കാരണം നമുക്ക് 15 kg ഉണ്ട്.
യാ
അപ്പം നമ്മൾ വാങ്ങിച്ചോണ്ട് പോയാലും നമ്മളെ ബാക്കി സാധനങ്ങളൊന്നും എടുക്കാനും പറ്റത്തില്ല. അവിടുന്ന് വാങ്ങിക്കുവാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനും പോയാലും പല സാധനങ്ങളും മിസ്സായി പോകും.
കൊണ്ടുവരാനും അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മിസ്സായി പോകും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അത് ഫുഡ് അടിക്കാം അല്ലേ?
ഫുഡേ വിശക്കുന്നുണ്ടോ?
കമാൻ വാ, യെസ് ഫുഡ് അടിക്കട്ടെ. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ട് നമുക്കിവിടെ <laughs> ലോഞ്ച് പരിപാടി 3G ആയി. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വില കേട്ടാൻ ഞെട്ടുന്നതുകൊണ്ട് പിന്നെ ചിക്കൻ ടിക്കയും ചിക്കൻ ടിക്കയും ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് എടുത്തു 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 ചിക്കൻ ടിക്ക സാൻഡ്വിച്ച്.
ചിക്കൻ ടിക്ക എടുക്കട്ടെ? ആ ചിക്കൻ ടിക്ക എടുക്കട്ടെ? വിശന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. രണ്ടും രണ്ടെണ്ണം ചിക്കൻ ടിക്ക.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു സാൻഡ്വിച്ചിന് 390 രൂപയാണ്. അറിയാലോ എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ. ഇവിടെ എയർപോർട്ടിലെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ കണ്ടോണേ ഒരു വെജ് പപ്സ് 290 രൂപ.
വെള്ളം വേണോ? വെയിറ്റ്, വെള്ളം വെള്ളം. ഓക്കെ,
ഒരു കണ്ടല്ലോ നിങ്ങൾ എല്ലാത്തിന്റെ റേറ്റ് കണ്ടല്ലോ. ഈശ്വരാ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനേ ആലപ്പുഴയിൽ നിന്ന് കാത്തി റോൾ കഴിച്ചിരുന്നു, 100 രൂപ ഉണ്ടായിരുന്നു, ഇവിടെ 300 രൂപ. അതാണ് ഇവിടുത്തെ നമ്മുടെ റേറ്റിന്റെ കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. ലോഞ്ച് ഫെസിലിറ്റീസ് നമുക്കിവിടെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കാർഡിന് ഇല്ല. ഞാനത് നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, മണ്ടത്തരമായി പോയി. അച്ചുവിൻ്റെ കാർഡിനകത്തും ഇല്ല. അപ്പം ഇനി ഇത് കഴിക്കുക. അച്ചു എത്ര ബില്ല് എത്രയാ? 780. നൈസ്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പൊന്നും വില കൊടുത്ത് വാങ്ങിച്ച രണ്ട് സാൻഡ്വിച്ച് അല്ലേ?
സാൻഡ്വിച്ച്
എന്താ അവസ്ഥ നല്ല വെച്ച് നോക്കിയേ. കുടുംബം പണയം വെച്ചിട്ട് വേണം നമ്മൾ ഇനി എയർപോർട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് വരാനായിട്ട്. എന്തല്ലേ, എത്ര രൂപയുടെ മുതലേ കയ്യിരിക്കണേ?
780 രൂപ.
780 രൂപയ്ക്ക്. അയ്യോ, കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കണം കേട്ടോ. ഇനി മെയിനായിട്ടതാണ് സത്യം പറഞ്ഞ ഇവിടുത്തെ ഞങ്ങളിവിടെ നമ്മുടെ
ഇത് വീറ്റും ബ്രെഡ് പോലെ അല്ലേ?
വീറ്റ് ബ്രെഡാണ്. ഞങ്ങളിവിടുത്തെ നമ്മുടെ KFC കണ്ടിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷെ KFCയിൽ നമ്മൾ കഴുത്തിറക്കുന്ന കാശാണ് നമുക്ക് KFC വാങ്ങിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ കഴിക്കണ്ടേ ഇത്?
കഴിക്കാൻ പോ, എനിക്ക് വിശന്നിട്ട് കണ്ണ് കണ്ടില്ല. ഞാൻ കഴിക്കാൻ പോകും.
സത്യം വിശന്നിട്ടാണെങ്കിൽ കണ്ണു തള്ളിട്ട് വയ്യ അല്ലേ?
എനിക്ക്
എന്തായാലും നമുക്ക് തീർക്കാം. അച്ഛേ, എത്ര രൂപ വെള്ളത്തിന്?
70 രൂപയുടെ നിധിയാണിത്.
എത്ര?
70 രൂപ,
70 രൂപ അല്ലേ? നമ്മൾ സാധാരണ 20 രൂപയ്ക്ക് വലിയ വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നതാണ്. എയർപോർട്ടിൽ വന്ന് നമ്മൾ വെള്ളം വാങ്ങിക്കുന്നു, എത്ര കൊടുക്കേണ്ടി വരും?
70 രൂപ. ചെറിയ ബോട്ടിൽ.
യെസ്, ഇത്രേ ഉള്ളൂ. ചെറുതായിട്ടാ, ചെറിയ ബോട്ടിലാണ്. 70 രൂപ.
വലിയ ബോട്ടിന് 125.
ഓരോ തുള്ളിക്കും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്.
അല്ല, വലിയ അത് ഞാൻ കുപ്പിയും കളയത്തില്ല, വീട്ടിൽ കൊണ്ടുവെക്കും.
അതുകൊണ്ട് കുറച്ച് ഈ കുപ്പി കളയരുത്, ഈ കുപ്പി കളയണ്ട, സൂക്ഷിച്ച് വെക്കാം നമുക്ക്. എന്തായാലും ഇത് എന്തായാലും 70 രൂപയുടെ വെള്ളമൊക്കെ കുടിച്ച് ഇത്തിരി ഇത്തിരി കുടിക്കാവുള്ളൂ, മൊത്തം കുടിച്ച് തീർക്കരുത്. ഫുള്ള് ഒറ്റടി കുടിച്ച് തീർത്ത് കളയരുത്. പതുക്കെ പതുക്കെ.
ഇല്ല, ഇത് 6 ദിവസത്തേക്കുള്ളതാ. 6 ദിവസത്തേക്കുള്ളതാ.
6 ദിവസത്തേക്ക് ഈ വെള്ളം ഉള്ളൂ നമുക്ക്. അല്ല, അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടുമായിരിക്കും, മഞ്ഞെങ്കിലും വരത്തില്ല. കാശ്മീർ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാശ്മീർ പോയി കഴിഞ്ഞാൽ വെള്ളത്തിന് വലിയ വിഷയം കാണത്തില്ല. കാരണം പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ മഞ്ഞ് കിട്ടും, മഞ്ഞെങ്കിലും വരത്തില്ല നമുക്ക്. എന്തായാലും ആ വെള്ളം കുറച്ച് കുടിച്ചു. എന്തായാലും ആറ്റുമാറ്റ് വാങ്ങിച്ച വെള്ളമല്ലേ, ലേശം കുടിച്ചോ.
അയ്യോ, കുടിക്കട്ടെ.
എങ്ങനെയുണ്ട്? പ്രത്യേകമൊന്നുമില്ലല്ലോ.
വേറൊരു ടേസ്റ്റ് ഉണ്ട്, വേറൊരു ടേസ്റ്റ് ഉണ്ട്.
നോ ടേസ്റ്റ്. അത് 70 രൂപ വാങ്ങിച്ചോണ്ട് പ്രത്യേക വേറെ ടേസ്റ്റ്.
ആ വാ വാ പോ.
20 രൂപയുടെ വെള്ളം കുടിച്ച് ശീലിച്ചിട്ടേ 70 രൂപയുടെ വെള്ളം വാങ്ങിച്ച് കുടിക്കുമ്പോഴത്തേക്ക് പ്രത്യേക ടേസ്റ്റ് ഒക്കെ തോന്നുന്നു. കയ്യിൽ കാശ് പോയത് കൊണ്ടാവാ. എയർപോർട്ടിലേക്ക് വന്ന സമയത്തേ പെട്ടെന്ന്
അച്ഛേ തായി ഓർമ്മകൾ. അച്ഛേ
അതെ അതെ അതെ, തായ്ലൻഡിലെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ദേ ദേ ഇരിക്കണം, ദേ ഇരിക്കണം, ദേ ഇരിക്കണം.
അച്ഛേ മസാജ് വേണോ? വേണോ?
എനിക്ക് ഈ മസാജ് പറ്റില്ല.
ഓ എനിക്ക് നിക്ക് തന്നെ വേണോ?
എനിക്ക് നിക്കിയും മിമ്മി മസാജ് ചെയ്യുന്ന തായ് മസാജ് തന്നെ വേണം. ഈ മസാജ് എനിക്ക് എന്തായാലും പറ്റില്ല. ഇതിങ്ങനെ വെറുതെ ഇരുന്നിട്ടെന്ന് കാണിക്കാനാ? ഞങ്ങളുടെ നിക്കിയും മിമ്മിയെ കൊണ്ട് ഈ മസാജ് വേണ്ട എനിക്ക്.
വേണോ? ഒന്നുകൂടെ ചോദിക്കാ, വേണോ?
എനിക്ക് ഈ മസാജിന്റെ ആവശ്യമില്ല.
ഞാൻ മസാജിന് വേണ്ടി തായ്ലൻഡ് പോയി. മസാജിന് വേണ്ടി തായ്ലൻഡ് പോയാൽ ഇത് വേണ്ടല്ലേ?
ഇല്ല, എനിക്ക് ഈ മസാജ് എനിക്ക് എന്തായാലും വേണ്ട. കാരണം എൻ്റെ നിക്കിയും മിമ്മിയും മസാജ് ചെയ്ത ആ മസാജ് പോലെ വരത്തില്ലല്ലോ ഇവിടുത്തെ മസാജ്.
വാ
അതുകൊണ്ട് എടാ സായിയേ, ഇവിടുത്തെ നമുക്ക് ഈ മസാജ് നമുക്ക് എന്തായാലും കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് നമ്മുടെ നിക്കിയുടെ മിമ്മിയുടെ മസാജിന് വേണ്ടി നമുക്ക് ഒരിക്കൽ കൂടെ തായ്ലൻഡിൽ പോകണം, പട്ടായ പോകേണ്ടതാണ്. അത് ഞങ്ങൾ പോയി ഞങ്ങൾ പട്ടായ പോയി ചെയ്തോളാം.
ആ വാ.
ഓക്കെ.
സ്ഥലമില്ല.
സ്ഥലമില്ല.
ഒരു വീൽ ചെയർ ഉണ്ട്, വേണോ?
രണ്ട് സാൻഡ്വിച്ച് കഴിച്ചതിന്റെ ആ ഒരു എഫക്റ്റും വെച്ചുകൊണ്ട് നടന്ന് ഇവിടം വരെ എത്തി. ഇപ്പൊ ആ സാൻഡ്വിച്ച് ദഹിച്ച് അല്ലേ?
വെള്ളമുണ്ട്, വേണോ?
ഗേറ്റ് നമ്പർ 14, ഗേറ്റ് നമ്പർ 14-ലാണ് വന്നേ.
കൊറേ പോലെ. ആ
ഇവിടെ മറ്റേ ഉത്സവപ്പറമ്പിലെ പോലെ ആൾക്കാരാണ്. നോക്കിയേ, നമുക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. ഇവിടെയും പെട്ട്. നമ്മള് 780 രൂപ കൊടുത്ത് വാങ്ങിച്ച സാൻഡ്വിച്ച് ഇപ്പൊ ദഹിച്ച് 70 രൂപക്ക് കുടിച്ച വെള്ളം ഇപ്പൊ ആവിയായി. ഇനിയിപ്പൊ അതില്ല. ഇനി ഇവിടെ ഗേറ്റ് നമ്പർ 14 ഓപ്പൺ ആകാനായിട്ട് ഏകദേശം ഇനി നമുക്കൊരു 10 മിനിറ്റ്, 15 മിനിറ്റിൽ ഓപ്പൺ ആവും. 2 മണിയാകുമ്പോൾ ഓപ്പൺ ആവും. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് 3 മണിക്കാ ഫ്ലൈറ്റ്.
ആര് എവിടെ?
അപ്പൊ 2 മണിയാകുമ്പോഴത്തേക്ക്, 2 മണിയാകുമ്പോൾ ഓപ്പൺ ആവില്ല. 2 മണിയാകുമ്പോ ശരിയാ, ഇനി നമുക്ക് അരമണിക്കൂർ പോകും ഇവിടെ എന്തായാലും.
നമുക്ക് ഈ 15-ന്റെ ഗേറ്റ് വേഗം തുറക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
15 എവിടെ?
വേണ്ടേ, ഇവരെല്ലാം അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനായിട്ട് എവിടെയും ഇരിക്കാം.
ഈ 15 ആൾക്കാരെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കാം. ആ ഫ്ലൈറ്റ് തുറന്നിട്ട് നമുക്ക് കുറച്ച് സമയം AC കൊണ്ട് ഇരിക്കായിരുന്നു. ഫ്ലൈറ്റ് ഓപ്പൺ ആക്കി തരാൻ പറയായിരുന്നു.
അല്ല, നമുക്കവിടെ തുറന്നിട്ട് തരുമോ? നിങ്ങളുടെ കാർ ഓണാക്കി ഇടുന്ന പോലല്ലേ ഫ്ലൈറ്റ് ഓണാക്കി ഇട്ടു.
ഇല്ല, ഇപ്പൊ തണുപ്പിന്റെ കാര്യം ഇനിയിപ്പോ ഓർക്കണ്ട. ഇവിടെ അത്യാവശ്യം തണുപ്പില്ല ഇപ്പൊ തന്നെ.
തന്നെ.
ഇനി കാശ്മീരിലാകുമ്പോ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. എന്റെ ആവേശകരമായിട്ടുള്ള ജാക്കറ്റ് എടുക്കാതിരിക്കൽ എന്താവും എന്നുള്ളത്.
ആ
ഞാൻ മിക്കവാറും ഫസ്റ്റ് ഡേ തന്നെ അവിടെ മറ്റേ കോച്ച് പിടിച്ച് കിടക്കുന്നുണ്ടോ എവിടെയെങ്കിലും പോയിട്ട്. എന്താ നീ കാശ്മീർ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിനെ കൊണ്ട് കാണിക്കും.
ഞാൻ പോയി കണ്ടിട്ട് വരാം, എന്നിട്ട് വന്ന്
ഞാൻ റൂമിൽ തന്നെ
കാണിച്ചു തരാം, പറഞ്ഞുതരാം അവിടെ എന്തൊക്കെ കണ്ടു.
ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തിറക്കാൻ പറ്റുന്ന അറിയത്തില്ല. റെന്റിന് കൂടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 3G
കിട്ടാതെ വരുവോ?
കിട്ടും, കിട്ടും, റെന്റിന് കിട്ടും. ഇവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഓൾറെഡി. അത് നമുക്ക് നോക്കാം. ഇതിൽ വെയിറ്റ് ചെയ്യാം ഇവിടെ.
ആ
അച്ഛൻ നമ്മളെത്തിയില്ലേ? കാശ്മീർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ശ്രീനഗർ.
ശ്രീനഗർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെ ആള് നോക്കിയേ, ഞങ്ങള് ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എന്റെ പൊന്നോ, ഇതുമാതിരി തൃശ്ശൂർ പൂരത്തിന്റെ ആൾക്കാരെ പോലെ ഇപ്പൊ നോക്കിയേ, ഒരു ആ ഭയങ്കര ചെറിയ എയർപോർട്ടാ. ഇതിന് മറ്റേ വെടിക്കെട്ടും പൂരവും പോലെ അല്ലേ? ഇടിയാണ് ഇവിടെ. നമ്മുടെ സ്വന്തം ബാഗ് എടുക്കാനായിട്ട് ഇനിയിപ്പോ ഒരു അടിയിടി ബഹളം പോലെ. ഇപ്പൊ നോക്കി, ഇത്ര ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്ന് വേണം നമുക്ക് നമ്മുടെ ബാഗ് എടുക്കാനായിട്ട്. എത്ര അടിയിടി ബഹളം ഉണ്ടായാലും നമ്മുടെ ബാഗ് എടുത്തിരിക്കണം, അല്ലെങ്കിൽ തണുത്ത് പറിച്ചടക്കണം ചാവും. ഇനി ശ്രീനഗറിലെ കുറച്ച് വിശേഷം പറയാനായിട്ടുണ്ട്, അത് ബാഗ് എടുത്തിട്ട് പറയാവേ. ഞങ്ങളെ ബാഗ് എടുത്ത് നമ്മുടെ ലഗേജ് ഒക്കെ എടുത്തിട്ടുണ്ട്. ദേ ലഗേജ് എല്ലാം കിട്ടി, അതൊക്കെ ഓക്കെ ആയിരുന്നു. ഇനി ഓക്കെ അല്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് തണുത്തിട്ട്
ഇത് ഇട്ടിട്ട് എനിക്ക് തണുക്കുന്നു. അച്ഛനെ എനിക്ക് ഊഹിക്കാൻ വയ്യ.
നല്ല തണുപ്പ്. തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല
ഇവിടെ 5 ഉള്ളു, 4.
ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് 4 ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പൊ 4 ഡിഗ്രി. ഓക്കെ, അപ്പോ ഇവക്ക് ജാക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ജാക്കറ്റാണ് കേട്ടോ. അതായത് സെറ്റ് ആയിട്ടുള്ള ഒരു ജാക്കറ്റ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ മുകളിലുള്ള ക്യാപ്പ് കൂടി ഇട്ടേ ഇതിടുമ്പോഴത്തേക്കും അവൾ ഓൾമോസ്റ്റ് ആ ബാഗ് ഇരിക്കുന്നുണ്ട്.
ഓ ഹിന്ദിയാണാവോ? സെറ്റാണ്.
ആ അവൾക്ക് വെറുതായിട്ട് തണുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഇനി എൻ്റെ കാര്യം പറയാനായിട്ടാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ അതിൻ്റെ അകത്തൊരു ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ജാക്കറ്റാണ് അല്ലേ? ജാക്കറ്റാന്നല്ല, ഒരു സ്വെറ്ററാണ്.
ജാക്കറ്റ് അല്ല, സ്വെറ്റർ ടൈപ്പ്.
ജസ്റ്റ് നോർമൽ യൂസിന്, അതായത് ഒരു നമ്മുടെ നാട്ടിൽ അത്യാവശ്യം മൂന്നാറൊക്കെ പോകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാം.
മൂന്നാറ് വരെ പോ.
നമ്മുടെ ചെക്കന്മാരുടെയാണ്, നമ്മുടെ ജിത്തുവിൻ്റെയും ജിനുവിൻ്റെയും അവന്മാരും എനിക്കോട്ടെ തന്നതാണ്.
ജിനുണ്ട്.
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് എനിക്കിന്ന് വെളുപ്പിനാണ് കിട്ടിയത്. അപ്പൊ എന്തായാലും ഞാനിപ്പോ പെട്ട്, കാരണം എനിക്ക് തണുത്തിട്ട് എൻ്റെ കൈയൊക്കെ നോക്കി, എൻ്റെ കൈയൊക്കെ കണ്ടതേ ഒരുമാതിരി മറ്റേ മരവിച്ച് മരം പോലെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് ജാക്കറ്റിന്റെ കാര്യം നമുക്ക് തിരക്കണം. ഇവിടുന്ന് റെന്റിന് കിട്ടും ജാക്കറ്റും ബൂട്ട്സും ഒക്കെ. അവിടെ വലിയ സീനെല്ലാം തോന്നുന്നു.
കാരണം നമുക്ക് 15 കിലോ ഉള്ളല്ലോ, അതുകൊണ്ട്
ആ ഞാൻ വിചാരിച്ചെന്താ അതിനകത്ത് കുത്ത് തിറക്കണ്ട, ഇവിടുന്ന് റെന്റിന് വരുമ്പോഴത്തേക്ക് എടുക്കാം, വലിയ തണുപ്പ് വലിയ പിന്നീട് യൂസും ഇല്ല.
പിന്നെ യൂസും ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങിക്കണ്ട എന്ന് ഓർത്തത്. പിന്നെ ഡക്കാത്തലോണി പോയപ്പോഴത്തേക്കും വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ വാങ്ങിക്കാവുന്നതാണ്. പക്ഷെ എനിക്ക് തണുത്തിട്ട് അപ്പൊ ഞാനിപ്പോൾ ഞാൻ പറയായിരുന്നു, ഇപ്പൊ ഇവിടെ വെച്ച് മൂത്രം ഒഴിച്ചിട്ട് പുറത്തോട്ട് പോവാം. കാരണം പുറത്ത് പോയിട്ട് മൂത്രമൊഴിക്കാൻ തിന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചിലപ്പോ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് കളയേണ്ടി വരും. അത്രയും തണുപ്പുണ്ട് ഇവിടെ. എന്തായാലും നോക്കട്ടെ, എന്തായാലും ഈ തണുപ്പിനെ പ്രതിരോധിച്ച് ഒരാഴ്ച ഇവിടെ നിൽക്കണം എന്തായാലും അല്ലേ? എന്തൊക്കെ വരും എന്നുള്ളത് കണ്ടറിയാം. അമ്മാതിരി അമ്മാതിരി.
എനിക്ക് ചുമ അച്ചക്ക്
അതെ, എനിക്ക് നല്ല ജലദോഷമായിട്ടുണ്ട്. കാരണം ഇവിടെ ജലദോഷം വന്നാലും ചീറ്റിക്കളേണ്ടി വരത്തില്ല,
പോറ്റി.
അത് കട്ടയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ പുറത്ത് നമ്മുടെ ഒരു ക്യാബും ഡ്രൈവറും കൂടെ വന്നിട്ടുണ്ട്. അവരെ പോയി തപ്പണം, സിം എടുക്കണം. ബാക്കി തണുത്തിട്ട് ഇനി എന്തൊക്കെ സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ ഞങ്ങള് കാശ്മീരെത്തി. വായിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ കാശ്മീരിൽ ഇപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ടീംസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ your name please?
Arif.
Arif and Zahid.
Yeah. Zahid.
Zahid bro ആണ് നമ്മളെ ഒരു ബ്രോ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അയ്യോ ഒരാളൂടെ.
അപ്പോ സായിദ് ബ്രോ ആണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടെ ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് സെറ്റാക്കി തരുന്നത്. ആരിഫ് ബ്രോ ആയിരിക്കും നമ്മുടെ കൂടെ, നമ്മുടെ ഡ്രൈവറായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ വായിന്ന് ഇപ്പൊ നന്നായിട്ട് ഇപ്പൊ വരുന്നുണ്ട്.
Temperature right now.
യാ, ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, temperature is -2, -2 ആണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ.
Minus -2.
അകത്ത പോലെ അല്ല, പുറത്താകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ -4, -4 ആണ് ടെമ്പറേച്ചർ.
-4 temperature right now. 4. Yeah.
അധിക സമയം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നാക്കിളിപ്പം മരവിച്ചു. അതുകൊണ്ട് കാറിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ ഇനി ഞങ്ങൾ രാത്രി ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുന്നുണ്ട്, അതിനുശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ. ഓക്കെ, യാ, ഇവിടെ നമ്മൾ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവർ നമുക്ക് തന്ന, നമ്മളെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി, നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാം തെറ്റി പോകുന്നുണ്ടല്ലോ ഈശ്വര, നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ദേ ഈ ഒരു
പക്ഷെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് അങ്ങനല്ല, എന്റെ എല്ലാ പെട്ടി ഞങ്ങളുടെ ലഗേജ് വെച്ചാ, ലഗേജിന്റെ കളർ വെച്ചാ.
നമ്മുടെ, അതെ അതെ, നമ്മുടെ പെട്ടി, യാ, നമ്മൾ സ്റ്റോറി ഇട്ട സമയത്ത് നമ്മുടെ പെട്ടിയുടെ കളർ വെച്ചിട്ടാണ് ബ്രോ നമ്മളെ ഐഡന്റിഫൈ ചെയ്തത്.
ആ,
ഇതിന് Malayalam, do you know Malayalam? Yeah,
I have seen your story.
you know Malayalam? Do you know Malayalam?
I don't know, but I understand <laughs> words.
Understand. അദ്ദേഹത്തിന് മലയാളം ഏകദേശം പറഞ്ഞാൽ മനസ്സിലാവും.
നമുക്ക് ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ.
യാ, ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ. Thank you.